വഴിയിൽ മകനെ കുരിശോടു കണ്ടു കണ്ണീരിലമ്മ നിന്നു. ജനനം മുതലേ ആ മാതൃഹൃദയം വാളാൽ പിളരേണ്ടതാ, വാളാൽ പിളരേണ്ടതാ.
താതന്റെ സാദൃശ്യമായി മാതാവിൻ വാരുറ്റ സന്തതിയാ. താതന്റെ സാദൃശ്യമായി മാതാവിൻ വാരുറ്റ സന്തതിയാ. നസ്രായനീശോ സ്നേഹം ചൊരിഞ്ഞ് ജീവന്റെ വഴി തുറന്നു. ഏദൻ തോട്ടത്തിലെ ആദിസർപ്പത്തിനെ പ്രതിരോധിച്ചു തല തകർത്തു. ഏദൻ തോട്ടത്തിലെ ആദിസർപ്പത്തിനെ പ്രതിരോധിച്ചു തല തകർത്തു.
നാലാം സ്ഥലം ഈശോ മിശിഹ പ്രിയമാതാവിനെ കാണുന്നു. കുരിശിന്റെ വഴിയിൽ പരിശുദ്ധ മാതാവ് ഈശോയെ കണ്ടു. ദിവ്യസുതനെ തിരുവുദരത്തിൽ ഏറ്റുവാങ്ങിയ നാൾ മുതൽ അമ്മയ്ക്ക് സഹനമേ ഉണ്ടായിട്ടുള്ളൂ. എങ്കിലും ഒന്നിനെക്കുറിച്ചും അവൾക്ക് പരാതിയില്ല. രക്ഷാകർമ്മത്തിൽ അമ്മ ദിവ്യസുതനോടൊപ്പം നിലകൊണ്ടു.
മനുഷ്യനെ വഞ്ചിച്ച് ദൈവത്തിൽ നിന്നകറ്റിയ അന്ധകാരശക്തിയോട് ദൈവം കൽപ്പിച്ചു, സ്ത്രീയുടെ സന്തതി നിന്റെ തല തകർക്കും. കുരിശിൽ തറച്ച് കൊന്നാലും ദൈവം അനുഗ്രഹിക്കുകയുള്ളൂ എന്ന സത്യം അസന്നിഗ്ധമായി തെളിയിച്ച ഈശോ സാത്താൻ നൽകിയ തെറ്റായ അറിവിനെ തകർത്തു കളഞ്ഞു. ദൈവത്തിൽ നിന്നകന്ന് തിന്മയുടെ ആധിപത്യത്തിൽ കഴിഞ്ഞ മനുഷ്യന് കുരിശുമരണം മാനസാന്തരത്തിന് വഴി തുറന്നു. ഈശോയോടൊപ്പം നിന്ന് തിന്മയുടെ തല തകർത്ത അമലോത്ഭവയായ സ്ത്രീരത്നമേ, ദൈവനിയോഗത്തിന് അമ്മ വിധേയപ്പെട്ടതുപോലെ അവതരിച്ച വചനത്തിന് വിധേയപ്പെട്ട് കൃപയിൽ നിറയുവാനുള്ള വിവേകം ഞങ്ങൾക്ക് ലഭിക്കാൻ ദിവ്യസുതനോട് പ്രാർത്ഥിക്കണമേ.